എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാനും ഉമ്മച്ചിയും വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ എന്നാ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്?
ഇന്ന് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു റൊട്ടി.
അതെ, ഒരു റൊട്ടിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഇന്ന് നമ്മളതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പോയി കാണാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയതാ, കുറച്ച് നേരം വെക്കണം അല്ലേ മാ?
അതെ, ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അല്ല പിന്നെ എല്ലാം എളുപ്പം.
ആ ഒരു താമസമേ ഉള്ളൂ, അല്ലാതെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നേരെ പോയിന്ന്
നമ്മുടെ വീഡിയോയിലേക്ക് പോകാം,
അതിന് മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അപ്പം നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
എല്ലാവരും വാ. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ആവിയിൽ വേവിക്കുന്ന ഒരു ബ്രെഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താം. അതിനുവേണ്ടി വേണ്ട അരക്കപ്പ് പാലെടുത്ത്, അത് ഇളം ചൂടുള്ള പാല് വേണം എടുക്കാനായിട്ട്. അതിനകത്തോട്ട് നമ്മൾ ഒരു സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക, സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലതായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതൊന്ന് പുളിച്ച് പൊങ്ങി വരും. ഈസ്റ്റെല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മൈദ ഇട്ട് കൊടുക്കാം. 2 കപ്പ് മൈദയാണ് ഇടുന്നത്. അപ്പോൾ ആദ്യം 1 കപ്പ് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ കപ്പ് ഇട്ട് കൊടുക്കുവാണ്. ഇത് 250 ml കപ്പാണ്. ഇനി ഒരു 1/4 സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതിനകത്തോട്ട് 2 മുട്ട ഇട്ട് കൊടുക്കുന്നത്, കാരണം 2 കപ്പ് പൊടിക്ക് 2 മുട്ട. മധുരത്തിന് വേണ്ടി ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ടൊരു 1/4 കപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇനി നമുക്കിതൊന്ന് ഇളം ചൂടുള്ള വെള്ളം, അരക്കപ്പ് വെള്ളം, അത് നമ്മൾ ഫുൾ ഒഴിക്കില്ലേ, കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇളക്കണം. കാരണം ഇത് വെള്ളം കൂടിപ്പോകാനും പറ്റത്തില്ല, കുറയാനും പറ്റത്തില്ല. ഒന്നേ നമ്മൾ ഇത്ര ഇതോ അല്ലെങ്കിൽ വിസ്കോ വെച്ച് ഇളക്കി കൊടുക്കാം. അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇത് ഏത് പരുവത്തിലാണ് കിട്ടണ്ടേ?
ഇത് നമ്മൾ ഒരു കട്ടി, ഒത്തിരി ലൂസും ആകരുത്, എന്നാൽ ഒത്തിരി കട്ടിയാകരുത്, അങ്ങനത്തെ പരുവത്തിൽ വേണം ഇത് ഇളക്കി കൊടുക്കാൻ. അപ്പം നമുക്കിതേണ്ട ഈ വിസ്ക് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വിസ്കില്ലെങ്കിൽ പോർക്കോ സ്പൂണോ.
സ്പൂണോ ഒക്കെ കൊണ്ട് ഇളക്കാം.
അതെ,
ഇതുണ്ടെങ്കിൽ ഇത് നല്ലതല്ലേ മാ?
ആ ഇതാകുമ്പോൾ നല്ല ഇതായിട്ട് വരും. ഇനി നമുക്ക് സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കൂടിപ്പോയാൽ വളരെ കുറേശ്ശാകുമ്പോൾ നമുക്ക് ഒഴിക്കാമല്ലോ.
അളവനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
അതെ, ഇതൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതുണ്ട് ഈ പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഞാൻ അര ഗ്ലാസ് വെള്ളം എടുത്തതിൽ ഇത്രേ ചിലവായുള്ളൂ, ബാക്കി ഇത്രേ അധികം വന്ന്. ഇനി നമുക്കിത് ചൂടുണ്ടെങ്കിൽ, നമുക്ക് ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ഇത് പൊളിച്ചു പൊങ്ങി വരും. തണുപ്പാണെങ്കിൽ 1 മണിക്കൂർ വേണം. ഇതിനി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ദേ നമ്മുടെ മാവെല്ലാം നല്ല പുളിച്ച് പൊങ്ങി നല്ല ഇതായിട്ട് വന്ന്, ദേ കണ്ടോ, നല്ല ഇതായിട്ട് വന്ന്. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ ഇത് കുറച്ച് താഴും. നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളൊരു കേക്ക് പാത്രം എടുത്ത് അതിനകത്തോട്ട് 1 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് സൈഡിലും എല്ലാം ഒന്ന് തേച്ച് കൊടുക്കണം.
നല്ലതായിട്ട് തേച്ച് കൊടുക്കണം അല്ലേ അമ്മ? അല്ലേ കട്ട പിടിക്കും അല്ലേ?
നല്ലതായിട്ട് തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കടന്ന് വരാനായിട്ടല്ലേ തന്നെ ഇത് വരും. എങ്കിലും നമ്മളിതൊന്ന് ഇതാക്കി കൊടുക്കണം. നമുക്ക് ഈ മാവ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ കൊള്ളും, നമ്മളൊട്ട് കൊള്ളത്തില്ലെന്നല്ലേ?
അതെ, കറക്റ്റ് അളവിനുള്ള ഉണ്ടായിരുന്നല്ലേ?
കറക്റ്റ് അളവിനുള്ളതുണ്ട്. നമുക്കൊരു ഫോർക്കും കൊണ്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്കൊരു 10 മിനിറ്റും കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. എല്ലാം സെറ്റായി. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് മുന്തിരിങ്ങ വെച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അത് വെച്ച് കൊടുക്കാം. ഇതും കൂടി ഇങ്ങനെ വെക്കുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയാണ്.
എങ്ങനെ വേണേലും ഇടാം അല്ലേ?
അതെ
വല്ല ഷേപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ.
അതെ.
വേണ്ട, നമ്മൾ മുന്തിരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിനി നമുക്ക് അപ്പച്ചമ്പിലോട്ട് വെക്കാം. ഈ സമയം ഞാൻ അപ്പച്ചമ്പിലെ വെള്ളമെല്ലാം ആവിയെല്ലാം കയറ്റി ഇനി നമുക്ക് അതിനകത്തോട്ട് വെക്കാം.
നമുക്കിതങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതി.
അതെ, ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം.
ഇനി ഇതൊന്ന്
ഇനി വേകട്ടെ. അപ്പോൾ ഇതേണ്ട നമ്മുടെ റൊട്ടിയെല്ലാം റെഡിയായിട്ട് വന്ന് കണ്ടോ, നല്ല ഇതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് താത്ത് വെക്കാം. ഒന്ന് തണുക്കട്ടെ, നമുക്ക് എന്നിട്ട് കമത്തിയിടാം.
വേണ്ട, നമ്മളത് മറിച്ചിട്ടിട്ടുണ്ട്, കട്ടയൊന്നും പിടിച്ചിട്ടില്ല.
ഇല്ല, നല്ല ഇതായിട്ട് ഇനി നമുക്കിത് തിരിച്ചെടുക്കാം.
അപ്പം വേണ്ട, റെഡിയായി വന്നിട്ടുണ്ട് അല്ലേ അമ്മ?
അതെ അതെ, നല്ല റെഡിയായി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
കറക്റ്റ് കേക്ക് പോലെ അല്ലേ?
അതെ, കേക്കല്ല പക്ഷേ ഇത്.
ക്രിസ്മസ് ഒക്കെ വരുമല്ലേ അല്ലേ അമ്മ?
അതെ. നമുക്കിതിൽ നിന്ന് ഒരു പീസ് എടുക്കാം. ഇതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ?
അതെല്ലാം നല്ല ബ്രെഡ് പോലെ.
അതെ, ഇത് ബ്രെഡാ, നല്ല ടേസ്റ്റുവാ. ഉണ്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാ, നല്ല സ്പോഞ്ച് പോലുള്ള ഇതാ. ഉണ്ടോ?
എല്ലാവർക്കും നമ്മുടെ സ്നാക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിയുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ബൈ.